ദീർഘകാലത്തെ പരിചയവും ബന്ധവും സൗഹൃദവും സംഘടനാ പ്രവർത്തനത്തിലെ പരസ്പരമുള്ള ഒത്തുചേരലുകളും ഉണ്ടായിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങൾ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും പങ്കുവെക്കാനുള്ളത് പോലെ തന്നെ അദ്ദേഹം ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റായി, സൗമ്യനായ സംഘാടകനായി, ലളിത ജീവിതത്തിന്റെ ഉടമയായി എന്നും പ്രവർത്തിച്ചിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. ഞാൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായി വളരെ ചെറുപ്പത്തിലെ വന്ന സന്ദർഭം മുതൽ അദ്ദേഹവുമായി അടുത്ത് ഇടപഴകാനും അതോടൊപ്പം ഞാൻ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ആ ഏരിയ കമ്മിറ്റിയിൽ വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന ചുമതല വഹിച്ചുകൊണ്ട് അദ്ദേഹം ഉണ്ടാകുകയും സംഘടനാ പ്രവർത്തനത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ലാതെ നിലപാട് സ്വീകരിക്കുമ്പോൾ, നേരത്തെ ഉദയകുമാർ സൂചിപ്പിച്ചതുപോലെ വളരെയധികം പ്രായവ്യത്യാസമുണ്ടെങ്കിലും പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള ബഹുമാനത്തോടു കൂടി അല്ലാതെ ഒരു ഘട്ടത്തിലും അദ്ദേഹം നിലപാട് സ്വീകരിച്ചിട്ടില്ല. പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കാനുള്ളൊരു വാശി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. സംഘടനാ ജീവിതത്തിൽ ഉടനീളം അദ്ദേഹം അത് പാലിച്ചിരുന്നു. ഒരു മാതൃകാ പ്രവർത്തനം എന്ന് തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പറയാനുള്ളത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മൺമറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ഞങ്ങളെല്ലാവരും സൂചിപ്പിക്കുന്നൊരു ഒരു കാര്യമുണ്ട്. ആ മാതൃകാ പ്രവർത്തനത്തിന് പകരം വെക്കാൻ അദ്ദേഹം ചെയ്തു പോന്നിട്ടുള്ള പ്രവൃത്തികൾ തുടർന്ന് അദ്ദേഹം സ്വപ്നം കണ്ട ഒരു ലോകത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഇനിയും കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് അദ്ദേഹത്തിന് നൽകാനുള്ള, അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയണം.
എൻ പി ഷൺമുഖൻ സഖാവിന്റെ നിര്യാണത്തിൽ ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകരുടെയും നേതാക്കളുടെയും ആദരാഞ്ജലികൾ ഞാൻ അർപ്പിക്കുക.
നമുക്കറിയാം, ശ്രീ ഉദയകുമാർ പറഞ്ഞതുപോലെ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്നും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഈ എൻ പി ഷൺമുഖൻ, അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനത്തിനും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ശൈലി ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മളിവിടെ പ്രാദേശിക പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹം ഇവിടെ പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിക്കുന്ന സമയത്തും ലോക്കൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന സമയത്തും എന്നും എതിർ രാഷ്ട്രീയ ചേരികളിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത് എങ്കിലും വ്യക്തിപരമായ ഒരു അടുപ്പവും സൗഹൃദവും സൂക്ഷിച്ചുകൊണ്ട് ആ ബന്ധത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണെന്ന് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു പാർലമെന്ററി രാഷ്ട്രീയം പറയുമ്പോൾ എന്റെ ആദ്യ മത്സരം അദ്ദേഹവും ഞാനും തൃക്കാക്കര പഞ്ചായത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു മത്സരത്തിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് അദ്ദേഹമാണ് വിജയിച്ചത്. പക്ഷേ തികച്ചും നല്ലൊരു സൗഹൃദത്തോടുകൂടി ഒരു എതിർ സ്ഥാനാർത്ഥിയെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായില്ല. എന്നും ആ വ്യക്തിപരമായ സൗഹൃദം സൂക്ഷിച്ചുകൊണ്ട്, പലപ്പോഴും ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നതുകൊണ്ട് എന്റെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ആ ഒരു അലംഭാവം പലതിലും ഉണ്ടാകുമ്പോൾ ഒരു ഉപദേശ രൂപേണ ഇങ്ങനെയല്ല, ഇത് കുറച്ചുകൂടി സീരിയസ് ആയി കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ എന്നെ ഉപദേശിക്കുകയും അത്തരത്തിലുള്ള ഒരു മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ള ആ ഒരു ഓർമ്മ എന്റെ എന്നും എന്റെ പ്രവർത്തനത്തിലും എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പാലച്ചോട് ഉൾപ്പെടെയുള്ള പ്രദേശത്തിന്റെ മെമ്പറായിരിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ അദ്ദേഹം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ആ വിഷയം ഏതെങ്കിലും ഒരു രീതിയിലുള്ള ആ ഒരു ശൈലി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ, ജാതി മത ഭേദമില്ലാതെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഒരു ശൈലി നമുക്ക് ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കൊരു അനുകരണീയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.